ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കിടുക്കാച്ചൊരു വിഭവമാണ്,
ഉണക്ക കപ്പയും എല്ലും വേവിച്ചത്.
ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത കപ്പയാണ്. അപ്പോൾ ഇത് നമ്മളിതിപ്പോൾ പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ തൊണ്ടൊക്കെ ഉണ്ട്. ഈ തൊണ്ട് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ഉണ്ടെങ്കിൽ ഗ്യാസൊക്കെ കുറയാനായിട്ട് ഏറ്റവും നല്ലത് തൊണ്ടോടുകൂടി തന്നെ വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വേവിക്കാമെന്ന് നോക്കാം. നമ്മുടെ കപ്പ ഒരു കലത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് വേവിക്കാം. ഏകദേശം കലം നിറച്ച് വെള്ളം വെക്കണം കേട്ടോ. നല്ലോണം വെള്ളത്തിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഉണക്കക്കപ്പ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്നുകൂടെ മൂടി വെച്ച് നമുക്ക് വേവിക്കാവേ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് വാരിയെല്ലാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല നെയ്യുള്ള വാരിയെല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ വാരിയെല്ലാകുമ്പോൾ നമ്മൾ വെന്ത് കഴിയുമ്പോൾ എല്ലേന്ന് ഇറച്ചിയെല്ലാം ഊരി വരും. മറ്റേ നമ്മളിങ്ങനെ കടിച്ചു പറിക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ എല്ലാവർക്കും എളുപ്പം ഉണ്ടാവുക വാരിയെല്ല് വാങ്ങിക്കുക. അപ്പം നമുക്ക് ഈ എല്ലിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഞാൻ 2 സവോള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് വേവാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ 2 സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയാണിത്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയാണിത്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടികൾ, ഇതിപ്പോൾ 2 സ്പൂൺ മുളക് പൊടിയുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ ഗരം മസാല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന അത്രയ്ക്കും ടേസ്റ്റായിട്ട് നമ്മൾ സ്പൂണൊക്കെ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ കിട്ടൂല. അപ്പം ഞാൻ നല്ലോണം കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. നമ്മുടെ എല്ല് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ചേരുവകളും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 9 വിസിൽ വരെ വേവിക്കണം. എല്ലല്ലേ, അപ്പോൾ വെന്ത് കിട്ടണമെങ്കിൽ ഒരു 9 വിസിലെങ്കിലും വരണേ. അപ്പോൾ നമ്മുടെ എല്ല് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അര ബൗൾ വെള്ളവും കൂടി ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. പോത്തിൻ്റെ ആയതുകൊണ്ട് നമുക്ക് അധികം വെള്ളം വേണ്ട, കുറച്ച് മതി. അടുപ്പത്തോട്ട് വെക്കാം.
നമ്മുടെ കപ്പയിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 അല്ലി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക്, നമുക്ക് എല്ലിലോട്ട് നമുക്ക് നല്ല എരിവുള്ളത് കൊണ്ട് നമ്മൾ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില 2 തണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്യാവേ. അപ്പം നമ്മുടെ കപ്പയിലേക്കുള്ള അരപ്പ് നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം ഊറ്റി വെച്ചിരിക്കുന്നതാണേ. അപ്പം ഇതിലേക്ക് നമുക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ സിമ്മിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ആവി കയറ്റാം. കപ്പയിലിട്ടിരിക്കുന്ന അരവെല്ലാം നല്ല ആവി കയറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പ ഈ കലം നിറച്ചുള്ളത് കാരണം നമുക്ക് ഇതിനകത്തോട്ട് എല്ലും കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. നമ്മൾ കപ്പ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നെയ്യൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ ഈ ഉണക്ക കപ്പയിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഈ കപ്പയിലേക്ക് എല്ലും കൂടെ ഇട്ട് കൊടുക്കാവേ. നമുക്കിതൊന്ന് മൂടി വെച്ച് ആവി കയറ്റാവേ. കപ്പയെല്ലാം നല്ലപോലെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാവേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലോണം കുഴച്ചെടുക്കാം. ഇന്ന് ഞാൻ ഇത്തിരി കപ്പ കൂടുതലാണ് വെച്ചിരിക്കുന്നത്, കാരണം എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഉണക്കക്കപ്പയും എല്ലും കൂടെ വേവിച്ച് കഴിച്ചിട്ടില്ല. അപ്പം അവർക്കും കൂടി ഇച്ചിരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്തിരി കൂടുതൽ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ കപ്പയും എല്ലും നന്നായിട്ട് കുഴച്ചത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഉണക്കക്കപ്പയും എല്ലും കൂടി വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് പറഞ്ഞാൽ ഇത് കണ്ടോ, എല്ലൊക്കെ കണ്ടത് ഇത് നന്നായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ വാരിയെല്ലെടുക്കാൻ ഇതുപോലെ നമുക്ക് എല്ലിൽ നിന്ന് ഊർന്ന് കിട്ടും. മറ്റേത് നമുക്ക് അങ്ങനെ ഊർന്ന് കിട്ടില്ല. നമുക്ക് മുഴനെഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഊർന്ന് വരില്ല. അപ്പോൾ വാരിയെല്ല് തന്നെയാണ് നല്ലത്. ഇത് കണ്ടോ, എല്ലിൽ നിന്ന് ഇറച്ചിയെല്ലാം വേർപെട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും.
അപ്പം നമ്മുടെ ഈ ഉണക്കക്കപ്പയും എല്ലും വേവിച്ചത് നമുക്ക് എപ്പോൾ വേണേലും, അത് വെച്ചാൽ രാവിലെ, ഉച്ചയ്ക്കോ വൈകുന്നേരം ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. അത് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. പക്ഷേ എന്നാന്ന് വെച്ചാൽ കപ്പ ഒരു 5 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിരിക്കണം. അല്ലെങ്കിൽ കപ്പ കടിച്ച് കടിച്ചിരിക്കും കേട്ടോ.
ഇതിന് മുമ്പ് ഞാൻ പച്ചക്കപ്പയും എല്ലും കൂടെ വേവിച്ച റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ചെറിയ വ്യത്യാസമുള്ളൂ. നമ്മളതിനകത്ത് കുറച്ച് ജീരകവും ഒക്കെ ചേർക്കുന്ന ഒരു ചെറിയ വ്യത്യാസമാണ് നമ്മൾ ഈ ഉണക്കക്കപ്പ അല്ലെങ്കിൽ വാട്ടുകപ്പ വേവിക്കുന്നതിന്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.